Palakkad Nenmara സ്വദേശിനി ശ്രുതി +2 പഠിക്കുമ്പോഴാണ് ബസ് ഡ്രൈവറായ ഗിരീഷുമായി പ്രണയത്തിലാകുന്നത്. പിന്നീട് ഡിഗ്രിക്ക് ശേഷം യുവതി ജോലി തേടി വിദേശത്തേക്ക് പോയി. ഗൾഫ് വിസയ്ക്കുള്ള സാമ്പത്തിക സഹായമൊക്കെ നൽകിയത് ഗിരീഷായിരുന്നു. നാട്ടിലേക്ക് തിരികെ വന്നാൽ വിവാഹം കഴിക്കാൻ ഇരുവരും തീരുമാനിച്ചതാണ്. അതിനിടെ രണ്ടുപേരും തമ്മിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായി കാണാം. എന്നാൽ ശ്രുതി നാട്ടിൽ തിരിച്ചെത്തിയാൽ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നാണ് ഗിരീഷ് കരുതിയത്. അങ്ങനെ ശ്രുതി മടങ്ങി വന്നതോടെ അയാൾ വിവാഹാഭ്യർത്ഥനയുമായി വീട്ടിലെത്തി. പക്ഷെ തന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് അവൾ പറഞ്ഞതോടെ അവൻ്റെ മനസ്സ് തകർന്നു. കഴിഞ്ഞ രാത്രി യുവതിയുടെ വീട്ടിൽ ഗിരീഷ് എത്തിയത് പ്രതികാര ചിന്തയോടെയാണ്. ഒടുവിൽ യുവതിയെയും പിതാവ് സജീഷ് കുമാറിനെയും വെട്ടുകത്തികൊണ്ട് ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. കേസിൽ മേലാർക്കോട് സ്വദേശി ഗിരീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
4 വർഷമായി യുവതിയും ഗിരീഷും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അതിനിടെയാണ് ശ്രുതി ഗൾഫിലേക്ക് ജോലി തേടിപ്പോയത്. അതിനുള്ള സാമ്പത്തിക സഹായമൊക്കെ നൽകിയത് ഗിരീഷാണ്. നാട്ടിൽ തിരിച്ചെത്തിയാൽ ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കാനും തീരുമാനിച്ചു. എന്നാൽ യുവതി വിദേശത്ത് ജോലിക്ക് പോയി തിരികെ വന്നതിനു ശേഷം ബസ് ഡ്രൈവറായ ഗിരീഷിനെ ഒഴിവാക്കാൻ ശ്രമിച്ചതാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് മദ്യലഹരിയിൽ എത്തിയ ഗിരീഷ് യുവതിയെയും അച്ഛനെയും വെട്ടുകത്തികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തെ തുടർന്ന് ഇരുവരെയും നെന്മാറ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആലത്തൂർ പോലീസാണ് ഗിരീഷിനെ അറസ്റ്റ് ചെയ്തത്. ഗിരീഷിന്റെ വിവാഹാഭ്യർത്ഥന കുടുംബം നിരസിച്ചതിൽ പ്രകോപിതനായാണ് അക്രമം എന്നാണ് വിവരം. വിദേശത്തായിരുന്ന ശ്രുതി നാട്ടിൽ തിരിച്ചെത്തിയതറിഞ്ഞ് വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ പ്രതിയോട് താൽപര്യമില്ലെന്ന് അറിയിച്ചതായി പോലീസ് പറഞ്ഞു. എന്നാൽ തുടർന്നും യുവതിയെ ഫോണിലൂടെ വിളിച്ച് നിരന്തരം ശല്യം ചെയ്തിരുന്നതായി ഇവർ പരാതിപ്പെട്ടു. വിവാഹത്തിന് വഴങ്ങാതെ വന്നതോടെ കത്തിയുമായി വീട്ടിൽ അതിക്രമിച്ചു കയറി യുവതിയെ ആക്രമിച്ചതായും തടയാനെത്തിയ അച്ഛനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചതായും പോലീസ് പറയുന്നു. News 18 Palakkad.